ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlogിലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുകളൊക്കെ ചെറിയ തോതിലൊന്ന് പുറത്തേക്കൊക്കെ ഇറക്കി ഒന്ന് ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. 7 പോത്തിനെയും കാണിക്കുന്നുണ്ട്. കുറേ ആളുകൾ എന്നോട് വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ പോത്തിനൊന്നും കൂടി ശരിക്ക് കാണിക്കുക, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കച്ചവടക്കാരായാലും ഇടനിലക്കാരായാലും നമ്മൾ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് മനസ്സിലാകാൻ വേണ്ടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എടുത്തതൊന്ന് വൃത്തിയായി എടുത്ത് അതൊരു വീഡിയോ ഒക്കെ ചെയ്യാണ്. പിന്നെ അടുത്ത് തന്നെ എനിക്ക് ഒഴിവുള്ളൊരു ദിവസം നോക്കി ഞാൻ ഫ്രണ്ടിൽ ഓടുന്നൊന്നും കൂടി ഇവരെ കറക്റ്റായി മനസ്സിലാവുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ഏകദേശം തൂക്കം എത്ര ഉണ്ടാവും, റേറ്റ് എത്ര കിട്ടാന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അഞ്ചാളെ കണ്ടില്ലേ, അഞ്ചാൾ രണ്ടാൾ പുറത്താണ് കേട്ടോ. അഞ്ചാളെ കണ്ട് നിങ്ങൾ അതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പോത്ത് നന്നായിണ്ടോ, കാര്യങ്ങളുണ്ടോ, ക്ഷീണമാണോ, അതോ വലിയൊരു ഫ്രെയിമല്ല വലിയൊരു തൂക്കമില്ല ഇല്ലെങ്കിലും ഉള്ളത് തെളിയായിട്ട് നിൽക്കുന്നുണ്ടോ, നമ്മൾ പണിയെടുക്കുന്നതിനുള്ള ഒരു സംഭവം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. പോത്ത് തിന്നുന്നത് വക്കോലാണ്, പക്ഷേ പോത്തിൻ്റെ മെയിൻ തീറ്റ വക്കോലല്ല. നമ്മൾ കഷ്ടി ഒരു 80 കിലോനും 120 കിലോനും ഇടയിൽ തീറ്റപ്പുല്ലല്ല, പാടത്തെ പുല്ല് അരിഞ്ഞു കൊണ്ടുവരും. അതുമ്മലാണ് പോത്ത് കയറി പോരുന്നത്. പിന്നെ കൈത്തീറ്റ 2 നേരം അന്തസ്സായിട്ട് പരുത്തിപ്പിണ്ണാക്കും ചോളത്തവിടും, പിന്നെ എന്തൊക്കെയാണോ കുറച്ച് ചോറോ കുറച്ച് ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതും കൂടി വേവിച്ചത് മിക്സ് ചെയ്ത് കൊടുക്കും. കൂടുതലും പരുത്തിപ്പിണ്ണാക്കും ചോളത്തവിടുമയാണ് കളി. നമുക്ക് പെരുന്നാൾ മുമ്പിലാണ്, അതുകൊണ്ട് തന്നെ ഇനി രക്ഷയില്ല. ഇനി നമ്മൾ ഇങ്ങനത്തെ ചെറിയ പോത്തുകൾ എടുക്കാനും സാധ്യതയില്ല. ഇനി ഏത് സമയത്ത് എടുക്കുക, കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പോത്തിനെ എടുക്കുക ചേട്ടാ, ഏത് സമയത്താണ് പോത്തിനെ എടുക്കുന്നത്, ഇത് കൊടുത്ത വഴിക്ക് കൊടുക്കുമോ എടുക്കുമോ, ഇത് കൊടുത്ത വഴിക്ക് എടുക്കില്ല, അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യാം. ഇതേ നിൽക്കുന്നു കേട്ടോ നമ്മുടെ ഒരു മുതൽ എങ്ങനെയുണ്ട്. ഇത് ഏകദേശം എത്ര ഇറച്ചി തൂക്കം ഉണ്ടാവാം, എത്ര ലൈവ് വെയിറ്റ് ഉണ്ടാവാം, ജസ്റ്റ് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഫോട്ടോ എടുക്കുന്ന ആൾക്ക് അല്ല വീഡിയോ എടുക്കുന്ന ആൾക്ക് ലേശം പേടി കൂടുതലാണ്. എന്നാലും ഞാൻ ഉള്ളതുകൊണ്ട് പോകണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമുക്ക് തന്നെ എടുക്കലും പിടിക്കലും ഒന്നും നടക്കില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം യാതൊരു വക ക്ഷീണവും ഇല്ലാത്ത, ഒരു ഉടവും സംഭവിക്കാത്ത, എല്ലാം കൊണ്ടും ഫില്ലിംഗ് ആയിട്ടുള്ളൊരു പോത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുള്ളത്. ചിലർ പറയും ഇതിന് 20,000 രൂപ കിട്ടുള്ളൂ, ചിലർ പറയും ഇതിന് 50 കിലോ ഇറച്ചി കിട്ടുള്ളൂ. കമൻറ്റുകൾ വരാം, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ യുക്തി പോലെ ചെയ്യാം. പക്ഷെ അറിയുന്നവർ, വളർത്തുന്ന ഒരു കർഷകൻ ന്യായമായും ഇത് കാണുന്നവനും അതുപോലെ തന്നെ ഇത് വളർത്തിയവനും അതുപോലെ തന്നെ ഇത് കമൻറ്റ് വായിക്കുന്നവനും ഒരു ഉപകാരപ്പെടണം എന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്ര തൂക്കം ഉണ്ടാവാം എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞ തൂക്കം പറഞ്ഞ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഏകദേശമൊക്കെ. പിന്നെ പോത്തിനെ നിർത്തി ഒരു ലൈവ് തൂക്കം എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. മറ്റേ ടൈപ്പ് കൊണ്ട് പുറത്തിറക്കി എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ കഷ്ടപ്പെട്ടു പോയത്. എല്ലാവരും ക്ഷമിക്കുക. വരുന്ന ആളുകൾ തീർച്ചയായിട്ടും അളവെടുത്ത് അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാൻ പരമാവധി ശ്രമിക്കാം. പിന്നെ എനിക്കിതിൻ്റെ തൂക്കങ്ങൾ ഏകദേശമൊക്കെ ഒരു ധാരണയിൽ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലുള്ളതിനേക്കാളും ചെറിയ പോത്തുള്ളവർ, അതുപോലെ തന്നെ വില കൂടുതൽ പ്രതീക്ഷിക്കുന്നവർ, നമ്മളങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. ഇതേ കയറി വരുന്നത് അവൻ്റെ ഒക്കെ തുളുമ്പിച്ച കണ്ടില്ലേ, ഫില്ലിങ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ രണ്ടാമത് എടുത്ത പോത്താണ്, രണ്ടാമതല്ല സോറി, ഫസ്റ്റ് എടുത്ത രണ്ട് പോത്തുകളാണ് ഫസ്റ്റിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒപ്പമുള്ളൊരു ചെറിയൊരു പോത്താണ്. ചെറിയ പോത്ത് മീൻസ് പോത്ത് ഇതിൻ്റെ അത്രയ്ക്ക് വലുതായിട്ടില്ലെങ്കിലും തൊട്ട് താഴേക്ക് നിൽക്കുന്നൊരു പോത്താണ്. അങ്ങനെ അപ്പോൾ നമ്മളിത് ഫസ്റ്റ് വാങ്ങിച്ച രണ്ടാളെയും പുറത്തിറക്കിയിട്ട് ഏകദേശം ഇവ എത്ര തൂക്കമുണ്ടോ അവൻ്റെ ഫില്ലിങ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിട്ടോ. നമ്മൾ കണ്ടോ ബാഗൊക്കെ കണ്ടോ, ഫില്ലിങ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നോട്ടം എന്തോരം ഉണ്ട്. പിന്നെ തേച്ച് കഴുകൽ വലിയ വൃത്തിയായിട്ട് തേച്ച് കഴുകിയിട്ടില്ല. ഞാൻ 4 ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല, എനിക്കൊരു കല്യാണ ആവശ്യമായിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടുകാർ മൊത്തം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോത്തിന് നോട്ടം ലേശം കുറവായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴുകലും ചാണകമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. പരമാവധി മോട്ടർ അടിച്ച് വൃത്തിയായിട്ട് തേച്ച് കഴുകി പറ്റാവുന്ന രീതിയിലൊരു 20 മിനിറ്റ് കൊണ്ട് അഞ്ചാളെയും കഴുകിയെടുത്തതാണ്. പച്ചപ്പുല്ലുകൊണ്ടല്ല കേട്ടോ, ഇപ്പോൾ അല്ല സോറി, വക്കോല് കൊണ്ടല്ല നമ്മുടെ പോത്തുകളൊന്നും കയറിയിട്ടുള്ളത്. അതങ്ങനെ കയറാൻ ഒരു പരിധിവരെ സാധിക്കൂല. നമ്മുടെ പോത്ത് മെയിനായിട്ട് കയറിയിട്ടുള്ളത് പച്ചപ്പുല്ല് അരിഞ്ഞിട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം 80 കിലോ 100 120 കിലോൻ്റെ റേഞ്ചിൽ പച്ചപ്പുല്ല് നമ്മൾ അരിഞ്ഞു കൊണ്ടുവരും. 50 കിലോൻ്റെ തീറ്റച്ചാക്കിൽ 4 തീറ്റച്ചാക്ക് കുത്തി നിറച്ചിട്ട് വൃത്തിയായി അരിഞ്ഞ തീറ്റപ്പുല്ലാണ്, തീറ്റപ്പുല്ലല്ല സോറി, പാടത്തെ പുല്ലാണ് നമ്മൾ കൊണ്ടുവരിക. അവൻ്റെയൊക്കെ ആ ഒരു വൃത്തിയുണ്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് ഒരു പരിധി വരെ മനസ്സിലാവുള്ളൂ കേട്ടോ. പോത്ത് വലിയൊരു ഹൈറ്റും വലിയൊരു നീട്ടണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഇടത്തരക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ സാധനം. നമ്മൾ കൂടുതലും 50-നും 65-നും ഇടയിലുള്ള കച്ചവടങ്ങളാണ് കൂടുതലും പ്രതീക്ഷിക്കാറ്. അങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ വളർത്താറ്. പിന്നെ എല്ലാ പോത്തും ഒരു മേനിയല്ല കേട്ടോ, അതും പറയാം. നമ്മുടെ പോത്തുകളൊക്കെ മേനിക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പൈസയും കുറച്ച് തന്നെയാണ് പറഞ്ഞേക്കണേ. എല്ലാ പോത്തും ഒരേ മേനി വിലയല്ല പറഞ്ഞേക്കണേ. നമ്മുടെ കയ്യിൽ 35 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 65 രൂപയുടെ റേഞ്ചിൽ വരെ നിൽക്കുന്ന പോത്തുകൾ ഇതിലുണ്ട്. അത് ഏതെന്താന്നൊക്കെ പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് എൻ്റെ ഒരു ധാരണ പറയാം. ചിലപ്പോൾ 100% മണ്ടത്തരമായിരിക്കാം, എന്നിരുന്നാലും എൻ്റെ ഒരു കണക്കൂട്ടിൽ ഞാൻ പറയാം. ഏകദേശം ഇത്ര തൂക്കം ഉണ്ടാവും, ഇത്ര ഇറച്ചി ഉണ്ടാവാം, ഇത്ര പൈസ കിട്ടിയാലത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരുടെ കയ്യിൽ ഇപ്പോൾ പോത്ത് സീസണായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളതൊരു ഇടങ്ങാറാക്കി ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏഴെണ്ണുള്ള കാരണം ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ റേറ്റ് കറക്റ്റ് റേറ്റാണ് പറയാം. മറ്റവരങ്ങനെയല്ല, ഒരു രണ്ടെണ്ണമൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഒരു മോഹവിലൊക്കെ പെരുന്നാളിന് ചിലപ്പോൾ പ്രതീക്ഷിക്കാം, അതിനൊക്കെ ഒരു കോട്ടം തട്ടാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ വലിച്ചു നീട്ടി അധികം പറയിക്കാത്തത്. ചിലർ പറയും അതിനുള്ള പോത്തൊന്നും ഇല്ല, കാരണം നീ ന്യൂട്രൽ അടിച്ചാന്ന്. ഓക്കെ, എന്നോടൊരാൾ ജസ്റ്റ് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് 90 കിലോനെ ഉണ്ടാവുള്ളൂ ഇറച്ചി വെയിറ്റ്. ഓക്കെ, ഉള്ളത് തന്നാൽ മതി.
നമ്മളവർക്ക് കൊടുക്കുന്നില്ലല്ലോ. ചിലപ്പോൾ പല ആൾക്കാർ പലതരത്തിൽ പറയാം, ഇത് 200 കിലോനാകെ പോത്തായിട്ടുള്ള പോത്ത് വളർന്നിട്ടില്ല, 50 കിലോ ഇറച്ചി കിട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു, അത് നോ പ്രോബ്ലം. പക്ഷെ വളർത്തുന്നവർ ജസ്റ്റ് ഒന്ന് കണ്ട് നിങ്ങൾ പറയണം. ഇത് ലേശം നീട്ടം കൂടുതലുള്ള പോത്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിർത്താൻ പറ്റിയൊരു പോത്ത് എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യത്തിന് കാലുയരം വരാം, നല്ല നീട്ടത്തിലേക്കുള്ള പോത്താണ് അത്. ബാക്ക് ഫില്ലിങ് മോശമൊന്നുമില്ല, പക്ഷെ മറ്റേൻ്റെ അത്രയ്ക്ക് ഉണ്ടാവില്ല. പക്ഷെ പോത്ത് നീട്ടം കൂടുതലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ പോത്തുകളും വെയിറ്റ് അവർ താരതമ്യം ചെയ്യുക. നമ്മൾ രണ്ടാമത് കാണിച്ച മൂന്നാമത് കാണിച്ച പോത്തിൽ നാലാമത് കാണിച്ച പോത്ത് രണ്ടാമത് എടുത്താണ്. ഇനി ഫസ്റ്റ് എടുത്ത പോത്തിൽ ഒരു പോത്തും കൂടി വരാനുള്ളൂ, അതടുത്തത് വരും. പിന്നെ ലേശം പേടി കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെണ്ണ് വീഡിയോ ചെല്ലാൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു പൊടിക്കും കൂട്ടാക്കില്ല. നിങ്ങൾ ജസ്റ്റ് വീഡിയോ ലാസ്റ്റ് ഇവൻ്റെ വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ പറയാ ഓടുന്നത്. അവൻ്റെയൊക്കെ ഒരു ഫില്ലിങ് കണ്ടില്ലേ. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പുല്ലിൻ്റെ അമിതമായ തീറ്റയും അതുപോലെ തന്നെ കൈത്തീറ്റ 2 നേരം വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു ഗുണമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പോത്ത് ഇങ്ങനെ ഫില്ലിംഗ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കണ്ട് പോത്തിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വാട്സപ്പിൽ ബന്ധപ്പെടാം. വാട്സപ്പിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ടൈറ്റിലോ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. വിളിച്ച് കഴിഞ്ഞാൽ എത്ര കണ്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ള, ഞാൻ വലിയ ആളായിട്ടില്ല, പക്ഷെ നമ്മുടെ ജോലി സംബന്ധമായിട്ട് നമ്മൾ മറ്റുള്ള ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ എപ്പോഴും ഫുൾ ടൈം ഫോൺ കയ്യിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരമായിരിക്കും തിരിച്ച് വിളിക്കാൻ സാധ്യത. തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇടുകയാണെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരിക്കും. ഇത് നമ്മൾ ഫസ്റ്റ് ഇറക്കിയ 3 പോത്തിനേക്കാളും ഒരു പൊടിക്ക് കുറവുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ഇത്ര കിലോ കുറവുണ്ടെന്ന് പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഏകദേശം ഒരു 20-25 കിലോളം ഇറച്ചി തൂക്കം കുറവാണ് ഫസ്റ്റ് കാണിച്ച 3 പോത്തിനേക്കാളും. എന്നാലും മോശം ഉണ്ടാവില്ല. അതിനുള്ള പൈസ നമ്മളൊരു ചെറിയൊരു പൈസ കുറച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് എടുത്ത മൂന്നാമത്തെ പോത്ത്, ഉള്ളതിൽ ഏറ്റവും ചെറിയ പോത്ത് ഇവനായിരുന്നു കേട്ടോ. ഉള്ളതിൽ ഏറ്റവും ചെറിയ പോത്ത് ഇവനായിരുന്നു. ഇവന് തന്നെയാണ് നമ്മൾ ഉള്ളതിൽ ലേശം പൈസ കുറവിന് എടുത്തിട്ടുള്ളതും. വില കത്തി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കുറവിന് പൈസ കുറവിന് എടുത്തിട്ടുള്ളത് ഇവന് തന്നെയാണ്. പക്ഷെ മറ്റു 2 പോത്തുകളെ നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് ക്രിസ്മസിൻ്റെ ഒരു 1.5 മാസം മുന്നൊക്കെയാണ് എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പകുതി ഈ പോത്തിൻ്റെ അത്ര വില വന്നിട്ടില്ല. എന്നാലും നമുക്ക് വില കുറവിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് പക്ഷേ നമുക്ക് വില കുറവെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല സീസണിൽ പോയിട്ട് കത്തി നിൽക്കുന്ന സീസണിൽ പോയിട്ട് പൊട്ടത്തരം കാണിച്ചതാണ്. പക്ഷെ കുട്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കുട്ടിയാണ്. പക്ഷെ നിർത്താനും പറ്റി കഴിഞ്ഞാൽ നല്ല ഇണക്കവും കാര്യങ്ങളും നല്ലൊരു ഉരുളിമേലായിരിക്കും. കണ്ടമാനം ഒരു ഹൈറ്റിൽ. പക്ഷെ ഇവൻ്റെ വളർച്ച എപ്പോഴും കാണിച്ച് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ അവൻ. ഇതൊക്കെ 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെടുത്ത പോത്തുകളൊക്കെ 1 വയസ്സിന് മേലേക്കുള്ള പോത്തുകളായിരുന്നു എടുത്തത്. ഈ ഒരു കുട്ടി മാത്രമാണ് എനിക്ക് 2 വയസ്സിൻ്റെ കേസിലൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പക്ഷെ അത് അത്രയും മാത്രം ഒരു പ്രശ്നം ഉണ്ടാവില്ല. 2 3 4 മാസം അത്ര തന്നെ ഉണ്ടാവാൻ വഴിയുള്ളൂ. ഏകദേശം ഒരു 8 മാസത്തിൻ്റെ റേഞ്ചിൽ ആയിണ്ടായിരുന്നു ഇവൻ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ. ഒരു 6 മാസത്തിന് 8 മാസത്തിൻ്റെ ഇടയിൽ ഉണ്ടാവണം എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ എൻ്റെ ഒരു കണക്കൂട്ടൽ.
അപ്പം ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പള്ളി കമ്മിറ്റിക്കാരാണ്, ഞങ്ങൾ നേരിട്ട് ഫുള്ളായിട്ട് എടുത്തോളാം ഏഴെണ്ണം എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു പൈസയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഞാൻ ഈ വീഡിയോയിൽ പൈസ, തൂക്കം, എത്ര റേറ്റ് പ്രതീക്ഷിക്കുന്നു ഒന്നും പറയുന്നില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നമുക്കൊരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് ഏഴെണ്ണം എടുക്കുകയാണെങ്കിൽ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ പോത്തുകൾ ഇതേ കണ്ടല്ലോ, ഇവൻ ഉള്ളതിൽ ഏറ്റവും ചെറിയ പോത്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അവൻ്റെ ബാക്ക് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ അത്രയും മാത്രമേ പ്രാവശ്യം തിന്നാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് സാധാരണഗതിയിൽ ഇത്ര പൈസ ചിലവിൻ്റെ കേസല്ല, ഇത്ര പണി വരാറില്ല. നമുക്ക് വെളുപ്പിന് തീറ്റപ്പുല്ല് വെട്ടുക, 10 മിനിറ്റ് കൊണ്ട് കഴക്കി കണ്ടിച്ച് അരിവാളുകൊണ്ട് രണ്ട് ചെത്ത് ചെത്തിട്ട് കൊടുക്കുക. സിമ്പിളായിട്ട് തണ്ടൊക്കെ അവർ അടിച്ച് മുറിച്ച് തിന്നും. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല മുട്ടൻ പണിയായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ ലാസ്റ്റ് വാങ്ങിച്ച പോത്തിട്ട് ആ വാലിന് തുമ്പ് ലേശം പണി കിട്ടിയെന്ന് പറഞ്ഞ പോത്തുണ്ടായിരുന്നില്ലേ, ഇവനാണ്. ഇവൻ നമ്മൾ ലാസ്റ്റ് കാണിച്ച പോത്തിൻ്റെ അതേ തൂക്കത്തിൽ തന്നെ ഉള്ളൊരു പോത്ത് തന്നെയാണ്. അതായത് നമ്മൾ വാങ്ങിച്ചതിൽ ഏറ്റവും ചെറിയ പോത്ത് നന്നായി എന്ന് പറഞ്ഞല്ലോ, അവൻ്റെ തൊട്ട് റേഞ്ചിൽ നിൽക്കുന്ന ഒരു പോത്താണ്. ഇറച്ചി തൂക്കം കാര്യങ്ങളൊക്കെ ലൈവ് വെയിറ്റ് അതുപോലെ എത്ര പൈസ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഇത് കണ്ടോ, അവൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവനാണ്ടോ നമ്മുടെ തനി നാടൻ പോത്ത്. ഇവൻ വളരാൻ ഒരു ലേശം 2 മാസം വൈകി, അതിനൊരു കാരണം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. തീർച്ചയായിട്ടും ഉള്ളതിൽ ലേശം നീട്ടുള്ള പോത്താണ്, നല്ല കാലുയരുള്ള പോത്താണ്, നല്ല ഗെറ്റപ്പുള്ള പോത്താണ്, ഒരിക്കലും മോശമാവില്ല. ഒരു കൊല്ലം നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു 80,000-ന് മേലെ 90,000 രൂപയുടെ റേഞ്ചിലൊക്കെ സിമ്പിളായിട്ട് അടുത്ത കൊല്ലം കൊടുക്കാൻ പറ്റും. പക്ഷേ നമ്മളൊന്നും നിർത്തുന്നില്ല, നമ്മൾ കിട്ടിയ കാശിനെ ഒഴിവാക്കാണ്. അതേ മറ്റേ പോത്തിൻ്റെ ഫില്ലിങ് ഒന്ന് ജസ്റ്റ് കണ്ടോട്ടോ, അതേ കണ്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ പോത്തുകൾ ആർക്കെങ്കിലൊക്കെ ഇഷ്ടമായി കോൺടാക്ട് ചെയ്താൽ തനി ചടപ്പിക്കുന്ന ഉദ്ദേശിക്കുന്നവർ, വലിയൊരു ലാഭം പ്രതീക്ഷിച്ച് നമ്മളിന്ന് പോത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും വിളിക്കാതിരിക്കുക. വളർത്തുന്നതിനും വില 10 രൂപ കിട്ടട്ടെ എന്നുള്ളൊരു ചിന്തയുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. വാട്സാപ്പിൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീണ്ടും കാണാം. Bye bye.